Hello guys, welcome back to my channel shamils വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് വീണ്ടും ഇന്ത്യൻ ബൈക്കാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു jurassic പാർക്കാന്ന് തോന്നുന്നു, ആ സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഡിഫൻഡർ കാറിലേക്ക് കയറുകയാണ് നമ്മൾ. എന്നിട്ട് നമുക്ക് വണ്ടി നേരെ റിവേഴ്സായിട്ട് നമുക്ക് ആ സ്ഥലത്തേക്ക് പോകണം. എനിക്ക് വഴി കറക്റ്റായിട്ട് അങ്ങോട്ട് ഓർമ്മയില്ല, എന്നാലും അറിയാം, നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ സ്ഥലം ആയിട്ടാ ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മുടെ വണ്ടി സ്പീഡിൽ വിട്ടാൽ നമുക്ക് വേഗം എത്താം ഗൈസ്. നമ്മളത്തെ പറക്കും തലക്ക് പോലെ പറന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിലെ കൂടിയാണോ ഗൈസ്? ഇതിൽ അല്ല ഗൈസ്, ഇതിലെ കൂടെയല്ല ഗൈസ്. ആ ഗൈസ്, ഇതിലെ കൂടെ തന്നെ നമ്മൾ ട്രെയിനിൻ്റെ ആ വഴി കൂടെയാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളത്തെ സ്പീഡ് നമ്മൾ പറത്തിച്ചങ്ങനെ വിടാം, നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അവിടെ എന്താണ് ഉണ്ടാവാന്ന് യാതൊരു ഐഡിയ ഇല്ല. ഡൈനോസർ പോലത്തെ എന്തോ ഒരു സാധനമാണ് ഉണ്ടാവുക ഗൈസ്. ഓ ഗൈസ്, സത്യത്ത് മറിഞ്ഞു വീണിട്ടില്ല. ഓക്കെ ഗൈസ്, നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഗൈസ്, കുറച്ചും കൂടി മുമ്പിലാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ സ്ഥലം, നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ പേരുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നിങ്ങൾക്ക് അവിടെ ഗേറ്റിൻ്റെ മുകളിൽ കാണാം jurassic പാർക്ക് എന്ന്. അതിൻ്റെ ഉള്ളിലോട്ടേക്ക് വേണം നമുക്ക് കയറാൻ. അപ്പോൾ ഈ ഡിഫൻഡർ അടുത്ത് പോയാൽ ശരിയാവില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതൊരു കിടിലൻ ബൈക്കിൻ്റെ ചീറ്റ് കോഡ് അടിക്കാൻ പോവുകയാണ്. എന്നിട്ട് ആ ബൈക്ക് എടുത്തിട്ടായിരിക്കും നമ്മൾ പോവുക. അപ്പോൾ നിങ്ങൾ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ, 3000 ആണ് അടിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമ്മളെ ബൈക്ക്. അപ്പോൾ നമുക്ക് ഹെൽമെറ്റും കൂടി ഇടണം, നമുക്ക് അവിടെ നിർത്തിയിട്ടിടാം. ഓക്കെ, അടിപൊളിയാണ് ഈ ബൈക്ക്. നിങ്ങളും വേണേ എടുത്തു നോക്കൂ. നമ്മളെ jurassic പാർക്കിലേക്ക് കയറാൻ പോവുകയാണ് ഗൈസ്. ഓട്ടോമാറ്റിക് ഗേറ്റാണ്. അപ്പോൾ കയറുമ്പോൾ ടിക്കറ്റ് എടുക്കണ്ടേ ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്ത് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ നമ്മളിത് കാരറ്റിൻ്റെ ഹെൽമെറ്റും വെച്ചിട്ടിട്ട് നമുക്ക് അങ്ങോട്ട് ദൂരെ ദൂരേക്ക് പോകണം ഗൈസ്. എന്നാൽ നമുക്ക് അവിടെ എന്തെങ്കിലും കാണാൻ പറ്റും. ഒരു എനിമൽസിനെയും കാണുന്നില്ല. കുറച്ചും കൂടി ദൂരെ പോയി. ഓ ഗൈസ്, കണ്ട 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 ഗൈസ്, കണ്ട? എന്താണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ ഓരോ ജീവികളൊക്കെ ഇവിടെ ഉണ്ടാവും. ചിലത് നമ്മളെ തിന്നാൻ വരും, ചിലത് വരില്ല, അങ്ങനെയാന്ന് തോന്നണു. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കിയാലോ.
ഗൈസ് നടക്കുന്ന നോക്ക് ഗൈസ്, മെല്ലെയാണ് നടക്കുന്നത് ഗൈസ്. ഇനി അങ്ങോട്ട് കുറേ ദൂരമുണ്ടോ? ഇനി എന്തെങ്കിലും ഉണ്ടാവോ ഗൈസ്? അങ്ങ് നമ്മ ഇവിടെ നിന്ന് വളക്കാലാ. ഇനി അങ്ങ് പോണോ? പിന്നെ ചീറ്റ് കോഡ്സിൻ്റെ വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് നമ്മളെ കടിക്കില്ല എന്ന് തോന്നണു. നോക്കി നോക്കിയാ നമുക്കൊന്ന് മുമ്പിൽ നിന്ന് നോക്കി നോക്കാം. ഓ ഗൈസ്, ഇങ്ങോട്ടേക്കാണ് വരുന്നത്. നമ്മളെ തിന്നും തോന്നുന്നു. നമ്മളെ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം ഗൈസ്. ഓ ഗൈസ്, ഇതേതാണ് സ്പീഡ് ബൈക്ക് ഗൈസ്. ഇതേത് സ്പീഡാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബൈക്ക് എടുത്ത് പറന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, മുമ്പ് നിൽക്കാൻ പറ്റുമോ ഗൈസ്? ഇല്ലാന്ന് തോന്നുന്നു. ഓ ഗൈസ്, അങ്ങ് വേറെ ഡൈനോസറാന്ന് തോന്നുന്നു. നമ്മൾ ഡൈനോസറിനാണ് വിളിക്കുന്നത്. അതെന്താ റെഡിക്ക് നിങ്ങൾക്കറിയാം, താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഡൈനോസറിനാണ് വിളിക്കുന്നതാണ്. കാരണം ഇവിടെ അല്ല, ഞാനങ്ങനെ വിളിച്ച് നിങ്ങൾക്കറിയാൻ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കൊരു ഇഷ്ടമുള്ള ഗെയിമിൻ്റെ ഒരു പേരും കൂടെ താഴെ കമൻറ്റ് ചെയ്തേക്ക് ഗൈസ്. ഇത് ഗൈസ് നമ്മളെക്കാട്ടും വലുപ്പമുണ്ട് ഗൈസ് ഈ എനിമല്. നമുക്ക് നേരെ അങ്ങ് സ്പീഡിൽ അങ്ങോട്ട് വിട്ടാലോ ഗൈസ്. ഓ ഗൈസ്, നമ്മൾ തുള്ളിപ്പോയി ഗൈസ്, നമ്മൾ തുള്ളിപ്പോയി അവിടുന്ന് ഗൈസ്. ഈ കാട്ടിൽ ഇത്ര. ഓ ഗൈസ്, ബൈക്ക് തെറിച്ചു പോയി ഗൈസ്, ബൈക്ക് തെറിച്ചു പോയി. ഓ ഗൈസ്, നമ്മളെ സ്ഥലത്തന്നെ എത്തിന്ന് തോന്നുന്നു ഗൈസ്. നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് എത്തിന്ന് തോന്നുന്നു ഗൈസ്. ബൈക്ക് കാണാനില്ല ഗൈസ്. ബൈക്ക് നമ്മൾ ഹെൽമെറ്റ് കഴിച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ എന്തോ ചെടി ഉണ്ടായിരുന്നു, അത് തടഞ്ഞു വീണിട്ടുണ്ട്. നമ്മൾ സ്ഥലത്തെത്തി. നമുക്കൊന്നുകൂടി ബൈക്കിനെ തന്നെ വിളിക്കാം. ബൈക്ക് കാണുന്നില്ല. നമ്മളാ ബൈക്കിനെ തന്നെയാണ് വിളിക്കുന്നത് ഗൈസ്. അട്ടി സ്പീഡ് നിങ്ങൾ കണ്ടല്ലോ, ഹൈറ്റാ സ്പീഡാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി കയറാം ഗൈസ്. വണ്ടി കയറാനാവുന്നില്ലല്ലോ ഗൈസ്. എന്നാ വേണ്ട ഗൈസ്, വണ്ടി വേണ്ട. അതിൻ്റെ കയറാനാവില്ല ഗൈസ്. ഹെൽമെറ്റ് ഇതേ പോകുന്നു, ഉരുണ്ടുരുണ്ട് പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് ഒരു കാറിനങ്ങൾ വിളിക്കാം. നമ്മളെ റോൾസ് റോയ്സിനെ വിളിക്കാം ഗൈസ്. 2000 നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. റോൾസ് റോയ്സ് ഗൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ചീറ്റ് കോഡ്സ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യോ. ഓക്കെ, അപ്പം തന്നെ ലൈക്ക് അടിക്കെല്ലാം വരും. മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ആൻഡ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്ക്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.